ക്രിസ്ത്യൻ വിശ്വാസികളുടെ 50 നോയമ്പ് കാലത്തിന് തുടക്കം കുറിക്കുന്ന വിശുദ്ധ ദിനമാണ് വിഭൂതി തിരുനാൾ. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവങ്ങളും ത്യാഗവും ഓർമ്മപ്പെടുത്തുന്ന കാലത്തിന്റെ ആദ്യ ദിനമായതിനാൽ ക്രിസ്ത്യൻ സമൂഹം ഈ ദിനത്തെ ആത്മപരിശുദ്ധിയുടെ ദിനമായി ആചരിക്കുന്നു. വിഭൂതി തിരുനാൾ ദിനത്തിൽ വിശ്വാസികൾ ദേവാലയങ്ങളിലെത്തി നെറ്റിയിൽ വിഭൂതി ചാർത്തുന്നത് പ്രത്യേക ആചാരമാണ്. മണ്ണിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്, വീണ്ടും മണ്ണിലേക്കാണ് മടങ്ങുന്നത് എന്ന സത്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ വിഭൂതി. മനുഷ്യന്റെ വിനയവും പാപങ്ങളിൽ നിന്നുള്ള പശ്ചാത്താപവും ജീവിതത്തിലെ ആത്മീയ പുതുക്കലും ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. നോയമ്പ് ആരംഭിക്കുന്ന ഈ ദിനം മുതൽ വിശ്വാസികൾ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ആയിരിക്കും. ആത്മീയമായി പുതുജീവൻ നേടാനും സഹജീവികളോടുള്ള സ്നേഹവും കരുണയും വളർത്താനും ഈ നൊയമ്പുകാലം വിശ്വാസികൾക്ക് പ്രചോദനമാകുന്നു. മനുഷ്യജീവിതം നിമിഷങ്ങൾ മാത്രം നീളുന്ന യാത്രയാണെന്ന് ഓർമ്മിപ്പിച്ച് നമ്മളെ കൂടുതൽ വിനയത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ വിളിച്ചുണർത്തുന്ന വിശുദ്ധ ദിനമാണ് വിഭൂതി തിരുനാൾ. നെറ്റിയിൽ പതിയുന്ന ചെറിയൊരു വിഭൂതി ചാർത്ത് മനുഷ്യൻ തന്റെ പാപങ്ങളും വേദനകളും ഭാരങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഒരു പുതുജീവിതത്തിലേക്ക് കടക്കാനുള്ള നിമിഷം കൂടിയാണിത്. ജീവിതത്തിലെ അലമുറകളും തിരക്കുകളും നിറഞ്ഞ ദിവസങ്ങൾക്കിടയിൽ ആത്മാവിനെ ശുദ്ധീകരിക്കാനും മനുഷ്യബന്ധങ്ങളെ സ്നേഹത്താൽ ശക്തിപ്പെടുത്താനും വിളിച്ചു പറയുന്ന ഈ വിശുദ്ധ ദിനം വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ പ്രത്യാശയുടെ വെളിച്ചവും ആത്മീയ സമാധാനവും നിറയ്ക്കുന്ന ഒരു ദിവ്യാനുഭവമായി മാറുന്നു.